നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. 27 വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യ തലസ്ഥാനം BJP പിടിച്ചടക്കിയത്. എന്നാൽ ഡൽഹിയിൽ നിന്ന് ആം ആദ്മിയെ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ തോറ്റതിനു ശേഷം സ്വസ്ഥമായി പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കാമെന്ന് കരുതിയ ആം ആദ്മിയെ അങ്ങനെ വെറുതെ വിടാനല്ല BJPയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഡൽഹി മദ്യനയ അഴിമതി കേസ് ശക്തമായ ആയുധമാക്കുകയാണിപ്പോൾ BJP. ഇതിലൂടെ ഡൽഹിയിൽ നിന്നും ആം ആദ്മിയെ എന്നേക്കുമായി തുടച്ചു നീക്കാനാണ് BJPയുടെ ശ്രമം. അതിന്റെ തുടക്കമെന്നോളം BJP അധികാരത്തിലെത്തിയതിനു ശേഷം നടന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ആം ആദ്മിയുടെ മദ്യനയ അഴിമതി കേസ് ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ് അവർ. ആം ആദ്മി പാർട്ടിയെ പ്രതിരോധത്തിലാക്കി മദ്യനയത്തെക്കുറിച്ചുള്ള CAG report നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയായിരുന്നു ഡൽഹി സർക്കാർ. എന്നാൽ ഈ റിപ്പോർട്ടിനെതിരെ പ്രതിഷേധിച്ചതിന് അതിഷി ഉൾപ്പെടെ ആം ആദ്മി പാർട്ടിയുടെ 12 MLA-മാരെ സഭയിൽ നിന്ന് സ്പീക്കർ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അതേസമയം മദ്യനയം 2000-ലധികം കോടിയുടെ നഷ്ടമുണ്ടാക്കുന്നത് ഉൾപ്പെടെ മുൻ സർക്കാരിനെതിരായ കണക്കുകളാണ് റിപ്പോർട്ടിലുള്ളത്. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ നിരവധി ഉന്നത നേതാക്കളായിരുന്നു അന്ന് മദ്യനയ കേസിൽ അറസ്റ്റിലായിരുന്നത്. മാത്രമല്ല, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറെ ചർച്ചാ വിഷയമായിരുന്നു ഈ കേസ്. നിയമസഭാ സമ്മേളനം ആരംഭിച്ച ഉടൻ തന്നെ ലഫ്റ്റനന്റ് ഗവർണർ VK Saxena സഭയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. എന്നാൽ BJP സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി നിയമസഭാ അംഗങ്ങൾ പ്രസംഗം തടസ്സപ്പെടുത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് MLA-മാരെ സഭയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തത്. ആ MLA-മാരെ സസ്പെൻഡ് ചെയ്തതിനെതിരെ നിയമസഭാ പരിസരത്ത് കുത്തിയിരിപ്പ് സമരം നടത്തിയായിരുന്നു ആം ആദ്മി പ്രതിഷേധിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് BR അംബേദ്കറുടെ ചിത്രം നീക്കം ചെയ്തുകൊണ്ടാണ് BJP അതിനെതിരെ തിരിച്ചടിച്ചിരിക്കുന്നത്. അതേസമയം ഡൽഹിയിൽ ആം ആദ്മിയെ ഇപ്പോൾ നയിക്കുന്നത് അതിഷി മർലേനയാണ്. എന്നാൽ കെജ്രിവാളിനെ പോലെ BJPയെ എതിർക്കാൻ മാത്രം ശക്തിയൊന്നും നിലവിൽ അതിഷിക്കില്ല. BJP ഒന്നടങ്കം സഭയിൽ സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ പതറുന്ന അതിഷിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. BJPയുടെ വാക്കുകളെ തടഞ്ഞു നിർത്തുവാനോ അതിനെ മറികടക്കുന്ന മറുവാദങ്ങൾ ഉന്നയിക്കുവാനോ അതിഷിക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതെല്ലാം തെളിയിക്കുന്നതും. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയ ആം ആദ്മി ഡൽഹി നിലനിൽപ്പിനായി പോരാടേണ്ട അവസ്ഥയിലാണിപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ പിന്തുണ തേടുകയാണിപ്പോൾ ആം ആദ്മി. കോൺഗ്രസിനെ തീർത്തും തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു ആം ആദ്മി ഇത്തവണ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചത്. എന്നാൽ ആം ആദ്മിയുടെ ആ ആത്മവിശ്വാസമായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ തകർന്നടിഞ്ഞിരുന്നത്. എന്തായാലും ആം ആദ്മി തകർത്തു തരിപ്പണമാക്കാൻ തന്നെയാണ് BJPയുടെ ശ്രമം. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ആം ആദ്മിക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ കൂടിയേ തീരൂ.